ഇവൻ ഇറങ്ങിയില്ലേ ഇതുവരെ ഒന്ന് ഇറങ്ങി വാടാ വാവേ നിനക്ക് അവിടെ പതിനൊന്ന് മണിക്ക് എത്തണ്ടേ പുലർകാല സുന്ദര സ്വപ്നം കഴിഞ്ഞമ്മേ ഇപ്പൊ എത്ര ദിവസം രണ്ടെണ്ണം ഇപ്പൊ ശരിയല്ല ല്ലേ പാട്ടിടുന്നത് ഞാനൊന്നും തുറന്നു തന്നെ ഉള്ളു അല്ലേ ചേട്ടൻ നാടല്ലേ ഇപ്പഴും ഇന്റർവ്യൂ എന്നൊക്കെ നടക്കാൻ അതും ഏതോ മാർക്കറ്റിംഗ് കമ്പനിയുടെ മാനേജറാണ് കിട്ടിക്കഴിഞ്ഞാലേ യാവിലിരുന്നാ ഓട്ടോ ആയിട്ട് ചേട്ടൻ ഇത് എന്തോന്ന് പറഞ്ഞിട്ടാ ഇങ്ങനെന്നെ എല്ലാരും പറയുന്നത് അവസാനം ടൈം കേട്ടേ വീട് തോറും നടക്കാം ഞാൻ ഓ നടന്നു ഒന്ന് മിണ്ടായിരിക്കും നീ പോയ്ക്കോ മോനെ അതെ ഈ ഷർട്ട് ഇങ്ങനെ അകത്തിട്ട നിനക്ക് അവിടെ ചെല്ലുമ്പോൾ ഒന്നുകൂടെ പോണോന്ന് തോന്നിയല്ലോ ആ സുരേഷ് ചെലു ഓട്ടോയ്ക്ക് വരും കുഞ്ഞോള് പറഞ്ഞ പോലെ തന്നെ ഏതോ കമ്പനിയുടെ പേരും പറഞ്ഞ് ഹോം ഡെലിവറി ഇന്നലെ ബാഗിൽ പോകേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു വാവ് വിളിച്ചിട്ട് വന്നില്ലല്ലോ അങ്ങേരുന്ന പൈസ അപ്പൊ തന്നെ വിളിച്ചില്ലെങ്കിൽ പിന്നെ അടുത്ത മാസം അയക്കത്തില്ല അതുകൊണ്ട് ഞാൻ ഇന്നലെ തന്നെ വരാൻ പറഞ്ഞു അതൊരു ദിവസം കഴിഞ്ഞിട്ട് എനിക്കറിയില്ല അറിയില്ല എന്തായാലും വാവ കാരണം എനിക്ക് കിട്ടി മാനേജറേം അഡ്ജസ്റ്റ് പോണം

നിങ്ങളെ രണ്ടുപേരല്ലേ അവളോ ഞാൻ കരുതി നീ ഇത് കൊടുത്തിട്ട് നേരെ ആശുപത്രിയിലേക്ക് പോയിരുന്നു നിന്റെ മറ്റേ കുന്ത്രാണ്ടത്തിൽ ആരാണ്ടൊക്കെയോ വിളിച്ചു ഒന്നും മയങ്ങാനൊത്തില്ല വിളിയോട് വിളി അതെ വേറൊരു ഫോണുണ്ട് അത് ഓഫ് ചെയ്യാൻ മറന്നോ അമ്മ കാനഡയിലേക്ക് പോകണമെന്ന് പറയുന്നവർക്ക് ഈ ചായം കൊടുക്കുന്ന നമ്പറാ മറുപടി പറഞ്ഞു പറഞ്ഞു ഞാൻ മടുത്തു നീ വെക്കടാ രാവിലെ അതെ ഊതിയെ വെള്ളം വെച്ച് നിക്കണ്ട പിന്നെ ഫലവും പുയ്യാപ്പള വന്നിങ്ങോട്ടൊന്നും കാണാനില്ല ഈ ചുക്കും കുരുമുളകൊക്കെ പറഞ്ഞു ചുരങ്ങേറി പോന്നതേ ഇടക്ക് വേണമെങ്കിൽ ഒന്ന് അന്വേഷിച്ചോ സുൽത്താൻ ബത്തൂരിലൊക്കെ നല്ല മൊഞ്ചത്തിമാരുണ്ട്

ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ ഇപ്പം കഴി ബാണാസുരൻ്റെ ഒരു വരവുണ്ട് ബാണാസുരം വന്നില്ലെങ്കിൽ നാളെ അണ്ണാച്ചി വരും കേട്ടോ പലിശയ്ക്കടുത്തൊരു പശുവിനെ വാങ്ങിച്ചിട്ട് പട്ടിങ്ങിട്ട് പോകുന്നില്ലേ ആ പൈസ വാങ്ങിക്കാൻ ാണ് കഥയല്ലേത് ജീവിതം നല്ല രസമുള്ള പരിപാടിയാ നല്ല രസം ഉണ്ടല്ലേ നാട്ടുകാരുടെ ജീവിത തൊലാണ് ഈ വട തൊല കാണാനൊന്നുമല്ല ഓരോരോ ജീവിതങ്ങളൊന്നും പഠിക്കാനുണ്ട് പഠിക്കി പഠിക്കി ഇതുപോലെ ഒന്നിരിക്കല് മാ ചോറ് സാമ്പാർ ഇത് വീട്ടിലെ ദോശം എടുത്തിട്ടാണ് ഓരോന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നത് ഇവിടെ ദോശ ഈ ഉഴുന്നിട്ടല്ലടാ അരി ദോശയാ

രണ്ട് കുടുംബത്തെ അങ്ങേര് നന്നായിട്ട് നോക്കി നീയൊക്കെ ഇപ്പഴും ഉമ്മമാരും ഉണ്ടാക്കി തരുന്നതും കഴിച്ച് കുട്ടിയും കോലും കളിച്ച് നടക്കുന്നു കല്യാണമൊന്നും വേണ്ടി അവനെന്താ ഒരു കുറവ് ആ കമാലി മതിയോ ാപ്പിന് ട്രിപ്പ് കൊടുത്തപ്പോ ഭയങ്കര ഷുറി ഞാൻ അടുത്തു തന്നെ വേണം ഡ്യൂട്ടി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞതാ പിന്നെ അങ്ങേരും ഇറങ്ങിട്ട് ഇറങ്ങി റിയോ ഇന്നലെന്താ വരാണ്ടിരുന്നേ ഉച്ച കഴിഞ്ഞ് വരാന്ന് പറഞ്ഞതല്ലേ ഞാൻ എത്ര നേരം കാത്തിരുന്നു അറിയാമോ അവസാനം ബാങ്കിൽ സമയം ബാങ്കിലെത്തിയപ്പോന്നര കഴിഞ്ഞു എന്നെ ആ പാർലറിന്റെ ഫ്രണ്ടിൽ ഇറക്കിയേക്കെട്ടോ എന്നിട്ട് വാ പോയ്ക്കോ വെയിറ്റ് ചെയ്യണ്ടിംഗ് അടുത്ത മാസേ അങ്ങോട്ട് പോകേണ്ടതാ മുഖത്തിനെ കുറച്ച് ഭംഗി ഒന്നില്ലെങ്കി

ഇതിപ്പോ അഞ്ഞൂറിനകത്ത് നൂറ് വയ്ക്കണോ നൂറിനകത്ത് അഞ്ഞൂറ് എന്നൊരു സംശയം അങ്ങനെ വെച്ചാലും നടന്ന പോരേ മുക്കുജ ഈ നോട്ട് നിരോധിച്ച സമയത്ത് സീരിയലും കൂടെ നിരോധിക്കായിരുന്നു സുലൈമാനേ വേണ്ടാത്ത ഭർത്താൻ ഒന്നും പറയണ്ടാ ഇവിടെ നോട്ട് നിരോധിച്ചുകൊണ്ട് നിനക്ക് എന്തെങ്കിലും നഷ്ടം ഏ പിന്നെ ഈ പരിഷ്കാരങ്ങളൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് പരിഷ്കാരങ്ങളൊക്കെ നടക്കുന്നുണ്ട് വെല്ലം വെച്ച് കഴിച്ചാൽ ആളെ കൊല്ലലും നാട്ടിൽ നിന്ന് ഓടിക്കലൊക്കെ പരിഷ്കാരം അനാവശ്യം പറയല്ലേ മൂക്കറി നിങ്ങൾ ഇപ്പം മൂക്ക് മുട്ട തിന്നത് ബീഫല്ലേ ഇവിടെ ആരെങ്കിലും കൊല്ലാൻ പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും നാട്ടിൽ നിന്ന് ഓടിച്ചാ പറയുമ്പോൾ എല്ലാം പറയട്ടെ അത് തന്നെ എവിടെങ്കിലും എന്തെങ്കിലും നടക്കണം പറഞ്ഞു ഇവിടെ കിടന്നു എന്തിനാ ചന്ദ്ര നിർത്ത് എവിടെയൊന്നും അല്ലല്ലോ ഇന്ത്യയിൽ തന്നെയല്ലോ അല്ലേ നിങ്ങളെന്തോ നിർത്തുമോ ഞാനിതൊന്ന് കാണട്ടെ ഒന്ന് പറഞ്ഞു തീരട്ടെ രാജേന്ദ്ര നീ ഇല്ലേ പറഞ്ഞ ഇവിടെ ഒരു കുഴപ്പമില്ല ഇപ്പൊ എന്താ ഇവിടെ ഒരു കുഴപ്പമില്ല മുക്രി നിങ്ങളെ മഞ്ഞ കണ്ണുകൊണ്ട് കാണുന്നുണ്ട് അപ്പൊ നമുക്കണ്ണ് നിങ്ങൾക്ക് മാത്രം വെള്ളക്കണ്ണ് ഗായ നിന്റെ പോക്ക് കീടക്കായിട്ട് അത്ര ശരിയല്ല നാല് പൊറോട്ട ബീഫ് നീ എട്ട് പൊറോട്ട രണ്ട് ബീഫ് ചായ രണ്ടുപേരും പൈസ തന്നിട്ട് വേഗം സ്ഥലം എഴുതണോ ആ ബാർബോൾ ഷോപ്പിലേക്ക് പോകണ്ട അവിടുത്തെ ടി വിടാ എഴുതിക്കോ നേരെ വീട്ടിൽ നോക്ക് എഴുതിക്കോ നാല് പൊറോട്ട ഒരു ഒരു ബീഫ് കട്ടൻ ചായ എന്തിന്റെ പൊറോട്ടോ ഞാനൊന്നും പറഞ്ഞില്ല ആരോ നോട്ട് എടുത്ത് എന്തോ തമാശ സുലൈമാനും പറഞ്ഞ അപ്പോ സുരേമാനും പിടിച്ചു അപ്പോ ഞാനൊരു അഭിപ്രായം പറഞ്ഞു നിങ്ങൾ പറയാൻ പോയത് ഒന്നാമത് ആ മുക്കിക്ക് എന്നെ കണ്ണെടുത്താൽ കണ്ടുവിടാ അതിൻ്റെ കൂടെ അച്ഛൻ്റെ ഈ പൊട്ട വർത്താനം ഈ സീരിൽ കാണാൻ അല്ലാതെ നാട്ടിലിടക്കണം എല്ലാം അറിയണ്ടോ അറിയാത്ത നിന്നെ പറയാൻ കണ്ടിരുന്നു അനി അനിയനന്ദ് വേണം അങ്ങനെ കണ്ടിരുന്നു നീ ഇന്നലെ ആ പള്ളിയുടെ മുന്നിൽ എന്തായിരുന്നു മാപ്പിള പിള്ളേരും കുട്ടി ചാട്ടവും ബഹളും അതും ആ പള്ളി മുറ്റത്ത് അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ല മനുഷ്യന്മാരും തമ്മിൽ സഹകരിക്കണാണോ കുറ്റം അതും ഇക്കാലത്ത് ആരായാലും എന്താ സ്നേഹത്തിന് പോകാൻ സമ്മതിക്കരുത് ഈ കവലയിലെ കടയിലിരുന്ന് തള്ളുന്ന പോലെ അല്ലത് നീ ക്രിക്കറ്റും കളിച്ച് എന്നും ചീത്ത വിളിച്ച് നടന്നോ ഇവർക്കൊരു ഇവൾക്കൊരോചന വന്നിരുന്നു അറിഞ്ഞോ നീ വലിയ കപിൽ ദേവൻ നടക്കല്ലേ നീ കപിൽവാ ആലോചന കാര്യം എന്നോട് അമ്മ പറഞ്ഞു അതൊക്കെ നടന്നോളും പെണ്ണിന്റെ അങ്ങനെ ക്രിക്കറ്റ് കളിക്കാൻ പോയി എന്ന് പറഞ്ഞു ഒരു കല്യാണവും മുടങ്ങിയിട്ടില്ല അതിനെ ഞാൻ തന്നെ ഓടണ്ടേ முடியாத என்ன புது அண்ணனுக்கு மங்கி கேட்பில்லையா ஏ போதும் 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 அண்ணன் தொல்லு பறக்க உழு இருக்க பண்ணட்டுமா நீ தானே க்ளீன் கிம் பண்ணிய ஆமாயா என்ன கூடுது பண்ணி முடியா